പ്രിയമുള്ള സഹോദരന്മാരെ, ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ട ഒരു വിഭാഗം ആളുകളുണ്ട്. അവർ ആരാണെന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അൽ ഖംറു മിഫ്താഹുൻ കുല്ലി ശർരിൻ, എല്ലാ തിന്മയുടെയും തുടക്കം അതാകുന്നു. ഏത്? അൽ ഖംറു, മദ്യപാനം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ മദ്യപാനികളുണ്ടോ? അവരാണ് ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ടവർ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ദുന്യാവ് പരിശോധിച്ച് നോക്കൂ. മദ്യം കഴിക്കുന്ന ആളുകൾ എവിടെയാണ് ഇരിക്കുക, എവിടെയാണ് കിടക്കുക, എന്താണ് പറയുക, എന്താണ് ചെയ്യുക, ഒന്നും തന്നെ അവർക്ക് ബോധ്യമില്ല. അവർ വീട്ടിൽ പ്രശ്നം, നാട്ടിൽ പ്രശ്നം, നാട്ടാർക്ക് പ്രശ്നം, യാത്രയിൽ പ്രശ്നം, എല്ലാ സ്ഥലത്തും പ്രശ്നമാണ് അവർ. അങ്ങനെ അവരെ ദുന്യാവും അവരെ നശിച്ചു പോകുന്നു. ഇനിയാൽ ആഖിറത്ത് പോയാലോ, നാളെ പരലോകത്തോ അവർക്കുള്ള ശിക്ഷ വളരെ വലുതാണ്. ഇസ്ലാമിക ഭരണമുള്ളിടത്ത് മദ്യപാനിയെ ഒരുപാട് ശിക്ഷ നടപ്പാക്കുന്ന ഭരണകൂടങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യ രാജ്യമായതുകൊണ്ട് അത്തരം കാര്യത്തിലേക്ക് നമ്മൾ പോകാൻ പറ്റുകയില്ല. ഇഷ്ടമായി വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, പിന്നീട് വരാം.